കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. നിരവധി വളർത്തുമൃഗങ്ങളെയും തെരുവുനായ്ക്കൾ ആക്രമിച്ചു. പരിക്കേറ്റവരെ 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം രൂക്ഷമാണ്. മറ്റപ്പള്ളി ഭാഗം, കോളനിപ്പടി, ചന്ദ്രൻ സിറ്റി, സ്വരാജ്, SN school junction, Periyon കവല എന്നിവിടങ്ങളിലെല്ലാം തെരുവുനായ്ക്കൾ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നത് പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നുണ്ട്. പരീക്ഷ എഴുതാൻ പോയ +2 വിദ്യാർത്ഥി മരുതുങ്കൽ സൗമ്യ ബാബുവിനാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ ആദ്യം പരിക്കേറ്റത്. പച്ചനാംകുഴിയിൽ സുമ KM, Kanchiyar ഗ്രാമപഞ്ചായത്ത് അംഗം റോയി എവറസ്റ്റ് എന്നിവർക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഇവരെ മൂന്നുപേരെയും കട്ടപ്പന 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കോളനിപ്പടി സ്വദേശിയായ കടുപ്പാറയിൽ അഖിലിനും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങൾക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതായി പ്രദേശവാസികൾ പറയുന്നു.
ഈ ഭാഗങ്ങളിൽ ഓരോ വീട്ടിൽ ഒരു പട്ടിയല്ലാതെ മൂന്നും നാലും അഞ്ചും ആറും പട്ടിയൊക്കെ വളർത്തുന്ന സ്ഥലമാണ് ഇവിടെ. പ്രത്യേകിച്ച് ഈ മൂന്നാം വാർഡിൽ. അത് ഇതിലെ ആരോഗ്യ പ്രവർത്തകരുണ്ട്, പഞ്ചായത്തിൻ്റെ ആൾക്കാരുണ്ട്. ഇവർ യാതൊരുവിധ രീതിയിൽ ഈ പട്ടിയെ വളർത്തുന്നതിന് വേണ്ടി ഒരു മാർഗ്ഗനിർദ്ദേശങ്ങളും ഈ വീട്ടുകാർക്ക് കൊടുത്തിട്ടില്ല. പട്ടി അനധികൃതമായി എല്ലാവരും വീട്ടിൽ ഒരാൾക്ക് ഒരു പട്ടി എന്ന രീതിയിലാണ് ഇവിടെ ഓരോ മിക്ക വീട്ടുകളിലും പട്ടിയൊക്കെ ഉള്ളത്. അതിനെ എത്രയും വേഗം പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടിയെ വളർത്തുന്നതിന് ഒരു മാനദണ്ഡം പാലിച്ചുകൊണ്ട് ഒന്നെങ്കിൽ ലൈസൻസ് എടുക്കുകയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തൊപ്പിപ്പാള SN സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിക്കുന്നത്. പലവട്ടം വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവ് നായ്ക്കൾ പാഞ്ഞെടുക്കുന്ന സ്ഥിതിയുണ്ടായി. വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു.
അപ്പോൾ അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ പല പ്രാവശ്യം നമ്മുടെ പഞ്ചായത്ത് അധികാരികളെ സമീപിക്കുകയും അവർക്ക് കംപ്ലൈൻറ്റുകൾ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരുവുനായ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു ദ്രുതഗതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കൂടാതെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ കെട്ടിയിടുകയും യഥാസമയം അതിന് പേവിഷ പിന്നെ വാക്സിൻ എടുക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. നമ്മൾ ഇന്ന് വെറ്റിനറി ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ടും ഞങ്ങളും ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
തെരുവുനായ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങൾ ഭീതിയിലാണ്.